അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൻ നഹലിലെ 94 മുതൽ 96 വരെയുള്ള 3 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. 3 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. സത്യപ്രതിജ്ഞകളും കരാറുകളും പാലിക്കുന്നതിനെക്കുറിച്ചുള്ള ആയത്തുകളാണ് ഇതിനു മുമ്പ് പറഞ്ഞത്. അതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് ചെയ്തുകൊണ്ട് നടത്തുന്ന സത്യപ്രതിജ്ഞകൾ കൂടുതൽ ഗൗരവപ്പെട്ടതാണെന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ് ഇന്ന് പഠിക്കുന്ന ആയത്തുകളിൽ. വലാ തത്തഖിദു ഐമാനക്കും ദഖലം ബൈനക്കും, നിങ്ങൾ നിങ്ങളുടെ സത്യങ്ങളെ, നിങ്ങളുടെ പ്രതിജ്ഞകളെ നിങ്ങൾക്കിടയിൽ വഞ്ചനക്കുള്ള മാർഗമാക്കരുത്. ഇത് പൊതുവിൽ എല്ലാവരോടും പറയുന്നതാണെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് ചെയ്തുകൊണ്ട് സത്യവിശ്വാസം സ്വീകരിച്ചവരോടാണ് ഇത് പ്രത്യേകമായി പറയുന്നത് എന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നത്. ശപഥങ്ങളും കരാറുകളും ലംഘിച്ചുകൊണ്ട് നിങ്ങൾ പരസ്പരം വഞ്ചിക്കുന്നവരാവരുത്. ഫതസില്ല ഖദമും ബഅദ സുബൂതിഹ, അപ്പോൾ പാദം ഉറപ്പിച്ചതിന് ശേഷം അത് വഴുതിപ്പോവലാവും. ഫതസില്ല, അപ്പോൾ വഴുതിപ്പോവും, ഖദമുൻ കാൽപാദം, ബഅദ സുബൂതിഹ അത് ഉറപ്പിച്ചതിന് ശേഷം. പ്രതിജ്ഞാലംഘനം, കരാർ ലംഘനം സത്യത്തിനു നിരക്കാത്തതാണ്. നിങ്ങൾ കരാർ ലംഘനം നടത്തുന്നതിലൂടെ സത്യമാർഗത്തിൽ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തിയ നിങ്ങളുടെ പാദങ്ങൾ അസത്യത്തിലേക്ക് വഴുതിപ്പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇസ്ലാമിൻ്റെ നേർപാതയിൽ കാലുറപ്പിച്ച ശേഷം അതിൽ നിന്നുള്ള നിങ്ങളുടെ വ്യതിയാനമാണത്. എന്ന് മാത്രമല്ല, വതദൂഖു സ്സൂഅ ബിമാ സദത്തും അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും നിങ്ങൾ തടഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ദോഷമനുഭവിക്കാനും അത് ഇടയാക്കും. വതദൂഖു, നിങ്ങൾ അനുഭവിക്കുകയും ചെയ്യും, അസ്സൂഅ ദോഷത്തെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ഈ ലോകത്ത് അനുഭവിക്കാൻ പോകുന്ന പ്രയാസം, പീഡനം. ബിമാ സ്വതത്വം, നിങ്ങൾ തടഞ്ഞതിൻ്റെ പേരിൽ, അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന്. ശപഥങ്ങളിൽ ഉറച്ചു നിൽക്കാതെ അത് ലംഘിക്കുന്നതിലൂടെ ആളുകൾ സത്യമാർഗത്തിലേക്ക് വരുന്നത് തടയുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആ കുറ്റത്തിൻ്റെ പേരിൽ നിങ്ങൾ ദുരിതം അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. നിങ്ങൾ സ്വയം സത്യമാർഗത്തിൽ നിന്നും വ്യതിചലിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ തടയുകയും ചെയ്യുന്നു എന്ന രണ്ട് കുറ്റവും നിങ്ങളുടെ മേലുണ്ടാവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് ചെയ്ത ശേഷം ഖുറൈശികളുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങിയോ മറ്റോ സത്യനിഷേധത്തിലേക്ക് തിരിച്ചു പോകുന്നതിൻ്റെ ഗൗരവത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. അതായത് ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ തിരിച്ചു പോകുന്നത് കണ്ട് പുതുതായി ഇസ്ലാമിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ പിന്തിരിഞ്ഞു പോകാൻ കാരണമാവുന്നു. നിങ്ങൾ ദോഷം അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് ഇസ്ലാമിൽ നിന്നും പുറത്തു പോയതിൻ്റെ പേരിൽ വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചവർ എന്ന് നിങ്ങളെക്കുറിച്ച് ആക്ഷേപിക്കുമ്പോഴുണ്ടാവുന്ന നിന്ദ്യതയും അപമാനവും. അതുപോലെ സമീപ ഭാവിയിൽ തന്നെ ഇസ്ലാം വിജയിക്കുമ്പോൾ ശത്രുപക്ഷത്ത് നിന്ന് നിങ്ങൾക്ക് ഖേദിക്കേണ്ടി വരുന്ന അവസ്ഥ. ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾ കൊല്ലപ്പെടുകയോ യുദ്ധത്തടവുകാരായി പിടിക്കപ്പെടുകയോ ചെയ്യുമ്പോഴുണ്ടാവുന്ന നിങ്ങളുടെ ദുരവസ്ഥ, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ലോകത്ത് അനുഭവിക്കേണ്ടി വരുന്ന മാനസിക പീഡനങ്ങളായിരിക്കും. അതാണ് ഈ ലോകത്ത് അനുഭവിക്കേണ്ടി വരുന്ന ദൂഷ്യം എന്ന് പറഞ്ഞത്. എന്നാൽ പരലോകത്തോ വലക്കും അദാബുൻ അലീം, നിങ്ങൾക്ക് ഭയങ്കരമായ ശിക്ഷയുമുണ്ടായിരിക്കും. വലാ തഷ്തറൂ ബിഅഹ്ദില്ലാഹി സമനൻ ഖലീല, തുച്ഛമായ വിലക്ക് നിങ്ങൾ അള്ളാഹുവിൻ്റെ കരാറിനെ വിൽക്കാതിരിക്കുക. തുച്ഛമായ വിലക്ക് എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിലെ ചെറിയ ലാഭത്തിനു വേണ്ടി പണവും സ്വാധീനവുമുള്ള ഖുറൈശി നേതാക്കളുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് ചെയ്യുക വഴി അള്ളാഹുമായി ഉണ്ടാക്കിയ പ്രതിജ്ഞയ്ക്ക് എതിരായി പ്രവർത്തിക്കരുത്. എന്തെങ്കിലും അധികാരസ്ഥാനമോ സാമ്പത്തിക നേട്ടമോ ലഭിക്കുമെന്നതിൻ്റെ പേരിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ളവർ മുസ്ലിം സമുദായത്തിന് ദോഷം വരുത്തുന്ന രൂപത്തിൽ ശത്രുപക്ഷത്തുള്ള രാഷ്ട്രീയക്കാരെയും മറ്റും സഹായിക്കുന്നതും അള്ളാഹുവിൻ്റെ ദീനിനെ തുച്ഛമായ ലാഭത്തിനു വേണ്ടി വിൽക്കലാണ്. നമ്മുടെ കാലത്ത് നമുക്കിടയിൽ തന്നെ ഇത്തരക്കാരുണ്ട് എന്നതാണ് വസ്തുത. ഇന്നമാ ഇൻദല്ലാഹി ഹുവ ഖൈറുൽ ലക്കും, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉള്ളതെന്താണോ അത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കുന്നവരാണെങ്കിൽ. നിങ്ങൾ തുച്ഛമായ നേട്ടങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോടുള്ള കരാറിനെ ലംഘിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ലഭിക്കാനിരിക്കുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യങ്ങളെ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത്രയും മഹത്തരമായ അനുഗ്രഹങ്ങളാണ് അള്ളാഹുവിനോടുള്ള കരാർ പാലിക്കുന്ന സത്യവിശ്വാസികൾക്ക് വേണ്ടി അവൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. അത് നഷ്ടപ്പെടുത്തരുത്. മാ ഇൻദക്കും യൻഫദ്, നിങ്ങളുടെ അടുക്കലുള്ളത് തീർന്നു പോവും. അള്ളാഹുവിൻ്റെ കരാറിനെ വിറ്റ് അതിനു പകരം നിങ്ങൾ ഈ ദുനിയാവിൽ നേടുന്നത് എത്ര വലിയ സ്ഥാനവും സമ്പത്തുമാണെങ്കിലും അതൊക്കെ തീർന്നു പോവും. നിങ്ങളുടെ മരണത്തോടെ അല്ലെങ്കിൽ ലോകാവസാനത്തോടെ ഈ ദുനിയാവിലുള്ള എല്ലാം തീർന്നു പോവും. ഒമാ ഇൻദല്ലാഹി ബാഖിൻ, എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് ബാക്കിയാവുന്നതാണ്. അത് എത്ര ഉപയോഗിച്ചാലും തീർന്നു പോവാതെ നിലനിൽക്കുന്നതായിരിക്കും. വലനജ്സിയന്നല്ലദീന സബറു അജ്റഹും, ക്ഷമ കൈക്കൊണ്ടവർക്ക് അവരുടെ പ്രതിഫലം നാം നൽകുക തന്നെ ചെയ്യും. ബി അഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ ഏറ്റവും നന്നായി പ്രവർത്തിച്ചിരുന്നതിനൊത്ത രൂപത്തിൽ. ക്ഷമയവലംബിച്ചവർക്ക് അവർ ചെയ്ത അവരുടെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾക്കൊത്തവണ്ണം തന്നെ അതിമഹത്തായ പ്രതിഫലം നൽകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് ചെയ്ത് അള്ളാഹുവിനോടുള്ള പ്രതിജ്ഞ പാലിച്ചുകൊണ്ട് സത്യവിശ്വാസികളായി ജീവിക്കുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല, പ്രത്യേകിച്ച് ആദ്യകാലത്ത്. എന്നിട്ടും പ്രയാസങ്ങളൊക്കെ ക്ഷമിച്ച് അള്ളാഹുവിനോടുള്ള കരാർ പൂർത്തിയാക്കിയവരെ അള്ളാഹു കണക്കറ്റ പ്രതിഫലം നൽകി അനുഗ്രഹിക്കും എന്നാണ് പറയുന്നത്. അള്ളാഹുവിനോടുള്ള കരാറുകളും പ്രതിജ്ഞകളും പൂർത്തീകരിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി സമ്പാദിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.